ഇന്നലെ തന്നെ നിങ്ങൾ കണ്ടില്ലേ ആ മന്ത്രി ബിന്ദു എന്ന് പറഞ്ഞ വിവരം കെട്ട മന്ത്രി പറഞ്ഞാൽ കണ്ടില്ലേ അടൂർ ഗോപാലകൃഷ്ണൻ വിവരക്കേട് പറഞ്ഞു ഇത്രയും വിവരമില്ലാത്തവരൊക്കെ പിണറായി ചുമന്നുകൊണ്ട് നടക്കുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ ഏഹ് എന്തൊക്കെ പറയുന്നു ആ സ്ത്രീക്ക് അറിയില്ല അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ഒരാളിനെ ക്ഷണിച്ചുകൊണ്ടൊന്ന് സ്കൊണ്ടിരുത്തിയിട്ട് ഏതോ ഇരുണ്ടതിരുന്ന ഒരു പെണ്ണെന്തിരോ കൂവേ വിളിക്കുക എന്തോ ചെയ്തപ്പോ അയാൾ പ്രതികരിച്ചില്ല അത് ആരെന്ന് അയാൾ കർമ്മമാണെന്ന് എനിക്കറിയില്ലായിരുന്നു ഇന്ന് പേപ്പറിൽ കണ്ടപ്പോ പുഷ്പവല്ലിന്ന് നമുക്കറിയാമായി പുഷ്പവല്ലി ആയിരുന്നു അപ്പൊ അങ്ങനെ ഉള്ളിടത്തൊക്കെ ഈ മന്ത്രി മന്ത്രിമാരൊക്കെ കാണിക്കുന്ന തെമ്മാരുത്തരങ്ങളുണ്ടല്ലോ വെറും വൃത്തിയായിട്ട വർദ്ധാനങ്ങളല്ലേ പറയണ ബിന്ദു അവർ സ്ത്രീ ആയുണ്ട് എന്തും പറയാമെന്നാണോ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ എന്നെ പിടിച്ചാൽ അത് ഞാൻ കൂടുതൽ പറയുന്നില്ല കാണിക്കുന്നതൊക്കെ ശുദ്ധ പോഷ്കാണ് കാരണം അടൂർ ഗോപാലെ പോലെ ഒരാൾ അവിടെ പറഞ്ഞില്ല ജാതി അയാള് ജാതി പറഞ്ഞില്ല അയാൾ പറഞ്ഞത് സ്ത്രീകൾക്ക് സിനിമയ്ക്ക് പൈസ കൊടുത്താലും എസ് സി എസ് സിയിലെ പെൺകുട്ടിക്ക് പൈസ കൊടുത്താലും ഈ ഒന്നര കോടിയൊന്നും കൊടുത്ത് മോഹൻലാലിന്റെ മമ്മൂട്ടിയൊന്നും വെച്ച് ചെയ്യേണ്ട അൻപത് ലക്ഷം രൂപ കൊടുത്ത് വൃത്തിയുള്ള സിനിമകൾ എടുത്താൽ മതി അങ്ങനെയാണെങ്കിൽ ഈ കൊടുക്കുന്ന രണ്ട് പടത്തിന് കൊടുക്കുന്ന മൂന്ന് കോടി ആറുപേർക്ക് സംവിധായകയാവാം പിന്നെ ഇവരെ ഒരുപാട് ഒരു പറ്റിക്കും അതുകൊണ്ട് ഈ പെൺകുട്ടികൾക്ക് മൂന്ന് മാസം കർശനമായ ഇത് കൊടുക്കണം ഒരു കോഴ്സ് പങ്കെടുപ്പിക്കണം സിനിമ എങ്ങനെ എടുക്കണം എന്നുള്ള പഠിപ്പിച്ച ശേഷം അവരെ സിനിമ എടുക്കാനാക്കണം കേരളത്തിൽ നല്ല സിനിമ എടുത്ത പെൺകുട്ടികൾ ഉണ്ടെന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത് അപ്പഴാണ് ഈ കുപ്പവല്ലിന്ന് പറഞ്ഞോളൂ ചാടി കഴിച്ച നീ ആടാ പറയാൻ പറഞ്ഞോണ്ട് അവരെ ഇരിട്ടത്തിരുന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന എമ്പത് വയസ്സ് തൊണ്ണൂറ് വയസ്സായ മനുഷ്യന് കാണാൻ പറ്റിയവരെ ഞാൻ ആ ഫംഗ്ഷനിൽ ഉണ്ടായിരുന്ന ആളായുണ്ടെന്ന് പറഞ്ഞത് ഇവരെ ആർക്കും കാണാൻ പറ്റില്ല ഒരു തൂണിന്റെ മറവി ഇരുന്നുണ്ട് അവിടെ കിടന്ന് പോയെന്ന് വിളിച്ചാൽ അങ്ങനെ ചോദിച്ചാൽ അതാരുന്നു ആർക്കെ മൈക്കൂടുത്ത് ഞാൻ പ്രസവിക്കുമ്പോണെന്ന് തേം കേട്ടെ ഇന്ന് നോക്കിയപ്പോ വാസവൻ ഒഴിച്ച് എം എ വേവിയേക്ക് വായിൽ സ്വിച്ചിട്ടോ എന്നാണ് ഞാൻ വിളിക്കുന്നത് കാരണം അരുൺ ഗോപാല എഴുതിയ ആളെ കേരള ഇന്ത്യയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ് മിണ്ടിട്ടില്ല ഖമാൻ അതെ എന്തെല്ലാം കാര്യങ്ങളിൽ പ്രതികരിച്ചു രൂപത രൂപത എന്നൊക്കെ പറഞ്ഞ രൂപതയെ വരെ കളിയാക്കിയ ആളാണ് പക്ഷെ ഈ കേസിലെന്താ എം എ ബേവിക്കാൻ അഭിപ്രായമില്ല വാസവൻ ഒഴിച്ച് വേറെ ഒറ്റ എണ്ണം മിണ്ടില്ലാന്ന് ഒരു സിനിമാക്കാരനല്ലേ ഗണേഷ് എന്റെ അടുത്ത സുഹൃത്ത് എനിക്ക് ഗണേശിനോട് പ്രതിഷേധമുണ്ട് ഗണേശന്റെ വായിൽ എന്തായിരിക്കണേ അയാൾ എന്താ വായിലൊക്കെ ഒന്നില്ല അപ്പനാണോ അയാൾ പ്രതികരിക്കല്ലേ ഒറ്റ എണ്ണം പ്രതികരിച്ചില്ല കാരണം അടുവര് തിറുകൾ ഈ വലിയെന്നറിയോ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കെതിരെ നിൽക്കുന്ന ആളാണ് ഉള്ളത് അതുകൊണ്ട് കേന്ദ്രത്തില് ഒരാളുടെയും സപ്പോർട്ട് കിട്ടില്ല ഇവിടെ ബി ജെ പിയുടെ ഒരു സപ്പോർട്ടും അന്നേരം കിട്ടില്ല ഇപ്പൊ ഇവിടം മരിക്കുന്ന പാർട്ടി അങ്ങനെ എടുത്ത് താറുടക്കാൻ പറ്റിയിരിക്കുന്നു അപ്പൊ മനത്തിൽ അദ്ദേഹത്തിന് ആരും നിങ്ങൾ നിങ്ങളോ ചോദിച്ചു എന്നിട്ട് ഈ കമന്റിന്റെ ഒക്കെ താഴെ എഴുതിയിരിക്കുക ഇയാള് നായരായത് കൊണ്ട് ബിജെപി ആവും അയാൾ ബിജെപിക്കെതിരെ സംസാരിക്കുന്ന ആളാണ് ഏഹ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സംവിധാനം എന്നിട്ട് ആ ഡോക്ടർ ബിജു എന്ന് പറഞ്ഞ കിടക്കുന്ന എന്താ ബിജു ദിവാഹകര പ്രഭാരൻ എന്തോ ഒരു ഉണ്ടല്ലോ അവൻ അവന്റെ ഫേസ്ബുക്കിൽ കുറെ പേരെ കൊണ്ട് പോസ്റ്റ് ചെയ്തിരിക്കുക ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സംവിധാനം ബിജു ആണെന്ന് ബിജുവിന്റെ പോസ്റ്റിൽ ഫേസ്ബുക്കിൽ അവിടെ പ്രാവശ്യം ഒരു പുല്ലുവല്ലാന്ന് ഇതൊക്കെ എലിപ്പത്തായും മതി തന്നെ നൂറ് വർഷം ഇന്ത്യൻ സിനിമയിൽ അല്ലെങ്കിൽ ലോക സിനിമയിൽ അടർഗോപാൽസനെ ഓർക്കാൻ ഒരു എൽപത്തായ മതി ഇവനെന്നോ അതെന്ന് പറഞ്ഞിട്ടുണ്ടേ അവനക്ക് ജാതിയുടെ പേര് പറഞ്ഞ് കളിക്കുന്ന വൃത്തികെട്ടവുമാരാണ് കലാകാരന്മാർക്ക് ജാതി പാടില്ലെന്ന് രാഷ്ട്രീയക്കാരനും കലാകാരനും ജാതി പാടില്ല അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ് അതിന് പകരം ഇരുപത്തിനാല് മണിക്കൂർ എനിക്ക് ജാതി കൊണ്ട് എന്തെല്ലാം നേടാൻ പറ്റുമോ അതെല്ലാം നേടുക അത് കഴിഞ്ഞിട്ട് ജാതിക്കെതിരെ എതിരെ ഇയാൾ നായരെന്ന് പറയുന്നത് നാട്ടുകാരെ എനിക്കത് പറഞ്ഞത് കേട്ടാ ഒരു നായരാണോ നമ്പ്യാരാണോ ഒന്നും എനിക്കറിയില്ല കാരണം ഒരു കലാകാരന്റെ ജാതി ഞാൻ അന്വേഷിക്കാറ് പക്ഷേ ഈ ബിജു എന്നൊക്കെ പറഞ്ഞു ഡോക്ടർ ബിജു എന്നൊക്കെ പറഞ്ഞു എത്ര വിവരം കെട്ടോന്നാലും എങ്ങനെ ഹോമിയോ ഡോക്ടറായെന്നാണ് ഇയാള് ജാതി പറഞ്ഞ് കളിക്കുക എന്നിട്ട് അടൂർ അവനും അടൂരുകാരനാണ് അതുകൊണ്ട് അടൂരിൽ ഒരുത്തം എന്നാണ് അതായത് ഞാൻ മതി ഇയാൾ പത്ത് തൊണ്ണൂറ് വയസ്സായില്ലേ ഇനി ഇയാൾ വേണ്ടാന്നാണ് ഇയാളെ യാതും പുല്ല് സംവിധാനം എന്നാണ് അവരുടെ അതിൽ എഴുതിയിരിക്കുന്നത് അവനൊക്കെ സിനിമ കണ്ടിട്ടുണ്ടോ അത് ഒരു നല്ല വൃത്തിയുള്ള സിനിമ എടുത്തിട്ടില്ല ഈ ഡോക്ടർ ബിജു അവനാണ് അടൂർ